നിങ്ങളെ നാട്ടിലെല്ലാം മഴ എങ്ങനെയുണ്ട്? ഞങ്ങളെ നാട്ടിൽ ഭയങ്കരപ്പെട്ട മഴ. ഞാൻ വേനൽക്കാലത്ത് കുറച്ച് കേങ്ങ് പപ്പടം ഉണ്ടാക്കി. ഇതാ ഇതന്നെ. അതിന് ഞങ്ങൾ കർക്കിടക മാസത്തിൽ വറുത്തിട്ട് തിന്നല് എണ്ണയിലിട്ടിട്ട്. അത് എനിപ്പോ തുടങ്ങാ അറിഞ്ഞിട്ട് ഇന്ന് അതിനെല്ലാം എടുത്തിട്ട് റെഡിയാക്കിയിട്ട് വെച്ചത്. 4 മണി ചായക്ക് ഇന്നത്തെ പലഹാരം കേങ്ങ് പപ്പടം. എണ്ണയിലിടണം, ഇങ്ങനെ തന്നെ ഇടാം. ഇങ്ങനെ നിന്നാ പാങ്ങുണ്ടായില്ല. ഇത് തന്നെ. ഇതിന് വേണ്ടുന്ന ചേരുവയെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കേങ്ങിനെ നല്ല പാങ്ങിൽ ആവിക്ക് വേവിക്കണം. എന്നിട്ട് അതിന്റെ ചൂളിയെല്ലാം കളഞ്ഞിട്ട് ആട്ടുകല്ലിലിട്ടിട്ട് കടയണം. അപ്പൊ കുറച്ച് ഉപ്പ്, ജീരകം, കുറച്ച് കാന്താരിമുളകും ഇടണം. എന്നിട്ട് ഇലയിൽ പരത്തിയിട്ട് നല്ല പാങ്ങിൽ ഒരു പായ ഇട്ടിട്ട് വെയിലത്ത് വെക്കണം. 3 ദിവസം വെക്കണം, എന്നാലേ പാങ്ങിൽ ഉണങ്ങും. 3-4 ദിവസം കഴിഞ്ഞിട്ട് ഇതിനെ എടുത്തിട്ട് നല്ല പ്ലാസ്റ്റിക്കിൽ കെട്ടിയിട്ട് ഞങ്ങൾ വെക്കും. കർക്കിടക മാസത്തിൽ ഞങ്ങൾ പീടികയിൽ പോയിട്ട് എന്തോ സാധനമൊന്നും മേടിക്കില്ല. ഇതിനെ തന്നെ എണ്ണയിലിട്ടിട്ട് തിന്നല്. ചീനച്ചട്ടി ചൂടായി, വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. എണ്ണ പാങ്ങിന് തെളിച്ചു അതിൽ കിടുന്നു. ഇത് പാങ്ങിന് പൊരിഞ്ഞു, ഇതിനെ പാങ്ങുന്നു.
മഴക്കാലത്ത് 5 മിനിറ്റിൻ്റെ ഉള്ളിൽ പലഹാരം ഉണ്ടാക്കാം. ഇക്കൊല്ലം നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ അടുത്ത കൊല്ലം ഇതുപോലെ ആക്കിയാൽ മതി. പീടികയിൽ ഇഷ്ടം പോലെ കേങ്ങ് മേടിക്കാൻ കിട്ടും. ഇതാ, ഇത് എണ്ണയിലിട്ടിട്ടാകുമ്പോൾ ഇതുപോലെ ഉണ്ടാവും. ഇത് എൻ്റെ മോന് കരിഞ്ഞത് ഇഷ്ടം, അങ്ങനെ കുറച്ച് കരിച്ചത്. ഇത് അതിനകത്ത് ഇഷ്ടം, അതുപോലെ ഇതാക്കിയത്. ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ടാക്കിയത്. ഇതാ എൻ്റെ പാകം ഇത്. ഞാൻ തിന്നോക്കട്ടെ പാങ്ങുണ്ടോന്ന്. ഓ, പപ്പടത്തിനായിട്ടും പാങ്ങുണ്ട് ഇത്. എല്ലാം മുളകും ഉപ്പും എല്ലാം പറ്റിയതുകൊണ്ട് നല്ല പാങ്ങുണ്ട്. ഈ മഴക്കാലത്ത് തേങ്ങ മേടിച്ചിട്ട് ഒരു കാര്യമില്ല. വേനൽക്കാലത്ത് തന്നെ മേടിച്ചിട്ട് ഇതുപോലെ ആക്കണം. ചക്കേനെ ആക്കലുണ്ട്. ഇക്കൊല്ലം ചക്ക ആക്കാൻ സമയമൊന്നും കിട്ടിയില്ല. അപ്പൊക്കെ പെരുമഴയും വന്നു, ചക്കയിലെല്ലാം വെള്ളം കൂടി അങ്ങനെ ആക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഈ കേങ്ങിൻ്റെ ആക്കിയതിന് തന്നെ ഈ കർക്കിടക മാസം ഒപ്പിക്കുന്നത്. ഇനി മഴയെല്ലാം ആയതുകൊണ്ട് പാചകത്തിന്റെ വിശേഷം ഇടയ്ക്കേ ഉണ്ടാവും. പുതിയ വിശേഷമായി അടുത്ത ദിവസം കാണാം.